G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
വൈപ്പിൻ ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന Our Lady of Hope church കൊച്ചിയിൽ കാണപ്പെടുന്ന പുരാതന Roman കത്തോലിക്ക പള്ളികളിൽ ഒന്നാണ്. പോർച്ചുഗീസുകാരാണ് ഇത് നിർമ്മിച്ചത്. ഈ പള്ളിയിൽ നങ്കൂരം പിടിപ്പിച്ചിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ അമ്മ കന്യാമറിയത്തിൻ്റെ പ്രതിമയുണ്ട്. ഗോതിക് വാസ്തുവിദ്യാ ശൈലി അതിനെ മനോഹരമാക്കുന്നു. കൂടാതെ അകത്തളങ്ങളും നന്നായി പരിപാലിക്കപ്പെടുന്നു. ഈ പള്ളി വളരെ ജനപ്രിയമാണ്. ഇന്ത്യയിലുടനീളമുള്ള ആളുകൾ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ ഇവിടെ എത്തുന്നു. അവർ ലേഡി ഓഫ് ഹോപ്പ് ചർച്ചിൻ്റെ ചരിത്രം ക്രിസ്തുമതം പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ Portuguese പര്യവേഷകർക്കൊപ്പമുണ്ടായിരുന്ന ടു മിഷനറിമാർ കൊച്ചിയിലെത്തി. ഇവിടെ താമസിക്കുന്ന ക്രിസ്ത്യാനികളുടെ പരാതികൾ പോലും അവർ പരിശോധിച്ചു സഹായം നൽകി. താമസിയാതെ അവർ തീരപ്രദേശത്ത് പള്ളികൾ പണിതു. Church Our Lady of Good Hope അതിലൊന്നായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ Kochi bishop Dom Andrea de Santa മരിയയുടെ നേതൃത്വത്തിലാണ് ഈ പള്ളി നിലവിൽ വന്നത്. ഇതിന് ഒരു ഇടവക പദവി ലഭിച്ചു. ഞങ്ങളുടെ പ്രത്യാശയുടെ ലേഡി എന്നർത്ഥമുള്ള Nossa Senhora Da Esperança എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. പള്ളിയുടെ കൂടുതൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുകയും രണ്ടായിരത്തി അഞ്ചിൽ നാലാം ശതാബ്ദി പൂർത്തിയാക്കുകയും ചെയ്തു. അവർ ലേഡി ഓഫ് ഹോപ്പ് ചർച്ചിൻ്റെ വാസ്തുവിദ്യ പള്ളിയുടെ മനോഹരമായ വാസ്തുവിദ്യ നഗരത്തെ വളരെ ആകർഷകമാക്കുന്നു. എന്നും ആകർഷകമാക്കുന്ന ഗോതിക് ശൈലി ഒരു നാടൻ സ്പർശം നൽകുന്നു. ഒരു പർവ്വതശിഖരം പോലെ രൂപകൽപ്പന ചെയ്ത ഗ്രാനൈറ്റ് കൊണ്ട് നിർമ്മിച്ച ഗ്രോട്ടോയും ഇതിൻ്റെ സവിശേഷതയാണ്. ദേവാലയം വളരെ വലുതും ഒരു താഴികക്കുടത്തിൻ്റെ ആകൃതിയിലുള്ളതുമാണ്. കൂടാതെ പള്ളിയുടെ കുരിശ് എന്ന് അഭിമാനത്തോടെ അറിയപ്പെടുന്ന തടിക്കുരിശും ഇതിൽ ഉൾപ്പെടുന്നു. വൈപ്പിൻ ദ്വീപിൻ്റെ തെക്കേ അറ്റത്താണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ഒരു ചതുരശ്രയടിക്ക് പത്ത് കിലോമീറ്റർ വിസ്തീർണമുണ്ട്. അറബിക്കടലിനോട് ചേർന്നു നിൽക്കുന്ന പള്ളി സഞ്ചാരികൾക്കും അതുവഴി കടന്നുപോകുന്ന കപ്പലുകൾക്കും സന്ദർശിക്കാനും ആരാധിക്കാനും ഉള്ള ഒരു സാധാരണ സ്ഥലമാണ്. പള്ളിയുടെ ഇൻറ്റീരിയറുകൾ അകത്തളങ്ങൾ മനോഹരമാക്കി കാണപ്പെടുന്നു. കൂടാതെ നിരവധി ചിത്രങ്ങളും വർഷങ്ങൾ പഴക്കമുള്ള ശില്പങ്ങളും ഉണ്ട്. യേശുവിനെ മടിയിലിരുത്തിയിരിക്കുന്ന പ്രത്യാശയുടെ ലേഡി, ഫാത്തിമയുടെ മാതാവ്, ശിശു യേശു, യേശുവിൻ്റെ തിരുഹൃദയം എന്നിവയാണ് പ്രദർശിപ്പിച്ചിരിക്കുന്ന ഘടനകളിൽ ചിലത്. മൂന്ന് മാറ്റങ്ങളിൽ ഒന്ന് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിന് മാത്രം സമർപ്പിച്ചിരിക്കുന്നു. രണ്ടാമത്തേത് കന്യാമറിയത്തെ അവതരിപ്പിക്കുന്നു. മൂന്നാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ടതും ശ്രീകോവിലുമാണ്. കമനാകൃതിയിലുള്ള ഈ സ്ഥലത്തിന് ആരാധനയ്ക്കുള്ള മുറിയാണിത്. ഇത് മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. Church of Our Lady of Hope Kochi രൂപതയിലെ ഒരു ലത്തീൻ പള്ളി ഇടവകയാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് വൈപ്പിൻ ദ്വീപിലെ ഫോർട്ട് വൈപ്പിനിലാണ്. വേമ്പനാട്ട് കായലുമായി ലയിക്കുന്ന സ്ഥലമാണിത്. മൂന്ന് പോയിൻറ്റ് ഒൻപത് ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ളതാണ് ഈ പള്ളി.
ആരാധനാക്രമങ്ങൾ കത്തോലിക്കാ സഭയുടെ Roman ആചാരപ്രകാരമാണ്. മത്സ്യത്തൊഴിലാളികളുടെയും നാവികരുടെയും രക്ഷാധികാരിയായി കന്യാമറിയത്തെ ആരാധിക്കുന്ന ഒരു രൂപമാണ് പള്ളിയുടെ രക്ഷാധികാരി. ആയിരത്തി അറുന്നൂറ്റി അഞ്ച് എ ഡിയിൽ പോർച്ചുഗീസുകാർ പണികഴിപ്പിച്ച കൊച്ചിയിലെ ഏറ്റവും പഴയ പള്ളികളിലൊന്നാണിത്. റോസ്വുഡിൻ്റെ ഒരു കഷണത്തിൽ കൊത്തിയെടുത്ത ആറടി ഉയരമുള്ള എക്സ് ഹോമോയുടെ പ്രതിമ. ഇത് നാനൂറ് വർഷത്തിലേറെയായി പള്ളിയിൽ സംരക്ഷിക്കപ്പെട്ട ഒരു തിരുശേഷിപ്പാണ്. ഒരു വെൽവെറ്റ് വസ്ത്രത്തിൽ പൊതിഞ്ഞ് നോമ്പുകാലത്തിലെ നാലാമത്തെ ഞായറാഴ്ച ആരാധിക്കപ്പെടുന്ന യേശുക്രിസ്തുവിൻ്റെ മുറിവേറ്റതും അടിയേറ്റതുമായ ഒരു രൂപമാണിത്. മക്കാവുവിലേക്കുള്ള യാത്രാമധ്യേ കടന്നുപോകുന്ന Portuguese കപ്പലിൻ്റെ ക്യാപ്റ്റൻ ഇത് പള്ളിക്ക് നൽകി. ഭൂപ്രകൃതിയുടെ ചട്ടക്കൂടിനുള്ളിൽ വേമ്പനാട്ട് കായലിനു സമീപം കൊച്ചി നഗരത്തെ അഭിമുഖീകരിക്കുന്ന വൈപ്പിനിലെ Our Lady of Hope church നഗരത്തിനു ചുറ്റുമുള്ള ഭൂമിയെ വിശുദ്ധീകരിക്കാനുള്ള ആവരണം വ്യക്തമായി ഏറ്റെടുക്കുന്നു. ദക്ഷിണേന്ത്യയിലെ ഇൻഡോ Portuguese പള്ളികളുടെ ഒരു സവിശേഷതയാണ് ഈ കെട്ടിടം. പതിനേഴാം നൂറ്റാണ്ടിലെ ഇൻഡോ Portuguese വാസ്തുവിദ്യയുടെ അതുല്യമായ ഉദാഹരണമായി ഈ പള്ളി നിലനിൽക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.